നമസ്കാരം, മാസ്റ്ററിംഗ് എഡ്യൂടെക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന നവോത്ഥാന നായകൻ ആനന്ദതീർത്ഥനാണ്. അപ്പോൾ anandatheerthan എന്നാണ് ജനിച്ചത്? 1905 ജനുവരി 2-ന് തലശ്ശേരിയിലായിരുന്നു anandatheerthan ജനിച്ചത്. അദ്ദേഹത്തിന്റെ കാലഘട്ടം 1905 മുതൽ 1987 വരെയായിരുന്നു. 1905 ജനുവരി 2-ന് തലശ്ശേരിയിലാണ് anandatheerthan ജനിച്ചത്. ഓക്കെ, ആനന്ദതീർത്ഥന്റെ യഥാർത്ഥ നാമം എന്താണെന്ന് ചോദിച്ചാൽ ആനന്ദ ഷേണായി എന്നായിരുന്നു ആനന്ദതീർത്ഥന്റെ യഥാർത്ഥ പേര്. anandatheerthan ജനിച്ചത് 1905 ജനുവരി 2-ന് തലശ്ശേരിയിലാണ്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം ആനന്ദ ഷേണായി എന്നാണ്. ജാതിപ്പേര് അർത്ഥശൂന്യമാണ്, അത് പേരിൽ നിന്നും നീക്കിയാലേ ഹൃദയം ശുദ്ധമാകൂ, മനുഷ്യനെ സ്നേഹിക്കൂ എന്ന് പറഞ്ഞത് ആരാണ്? ആനന്ദതീർത്ഥനാണ്. അപ്പൊ ജാതിപ്പേര് അർത്ഥശൂന്യമാണ്, അത് പേരിൽ നിന്ന് നീക്കിയാലേ ഹൃദയം ശുദ്ധമാകൂ എന്ന് പറഞ്ഞത് ആരാണ്? ആനന്ദതീർത്ഥനാണ്. അടുത്തത്, ദൈവം സർവ്വവ്യാപിയാണ്, ഞാൻ ദൈവത്തെ തേടി ഒരിക്കലും ക്ഷേത്രത്തിൽ പോകാറില്ല, ക്ഷേത്രമാണ് അയിത്തത്തെ സംരക്ഷിക്കുന്ന ഏറ്റവും വലിയ സ്ഥാപനം. ഇത് ആരുടെ വാക്കുകളാണെന്ന് ചോദിച്ചാൽ ആരുടേതാണ്? ആനന്ദതീർത്ഥന്റേതാണ്. അപ്പോൾ ജാതിപ്പേര് അർത്ഥശൂന്യമാണ്, അത് നീക്കിയാലേ ഹൃദയം ശുദ്ധമാകൂവെന്നും ദൈവം സർവ്വവ്യാപിയാണ്, ഞാൻ ദൈവത്തെ തേടി ഒരിക്കലും ക്ഷേത്രത്തിൽ പോകാറില്ല എന്നും പറഞ്ഞത് ആരായിരുന്നു? ആനന്ദതീർത്ഥനായിരുന്നു. എൻ്റെ നമ്പർ 1 ശത്രു അയിത്തം ആചരിക്കുന്നവനും നമ്പർ 2 അവനെ സഹായിക്കുന്നവനുമാണ് എന്ന് അഭിപ്രായപ്പെട്ടത് ആരായിരുന്നു? ആനന്ദതീർത്ഥനായിരുന്നു. ഇതൊക്കെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. എൻ്റെ നമ്പർ 1 ശത്രു അയിത്തം ആചരിക്കുന്നവനും നമ്പർ 2 അവനെ സഹായിക്കുന്നവനുമാണ് എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? ആനന്ദതീർത്ഥനാണ്. നോക്കിയേ, മാനവ സേവയാണ് ഈശ്വര സേവ എന്ന് മുദ്രാവാക്യം മുഴക്കിയത് ആരാണ്? ആനന്ദതീർത്ഥനാണ്. മാനവ സേവയാണ് ഈശ്വര സേവ എന്ന് മുദ്രാവാക്യം മുഴക്കിയത് ആരായിരുന്നു? ആനന്ദതീർത്ഥനാണ്. ശ്രീനാരായണ ഗുരു നേരിട്ട് ശിഷ്യത്വം നൽകിയ സന്യാസിയാണ് anandatheerthan. അപ്പൊ ശ്രീനാരായണ ഗുരുവിന്റെ ശിഷ്യനാണ് ആര്? anandatheerthan. Sreenarayana ഗുരു നേരിട്ട് ശിഷ്യത്വം നൽകിയ സന്യാസിയായിരുന്നു anandatheerthan. anandatheerthan ഗാന്ധിജിയെ സന്ദർശിച്ചതെന്നാണ്? 1928 anandatheerthan ഗാന്ധിജിയെ സന്ദർശിക്കുന്നത്. പയ്യന്നൂരിൽ ശ്രീനാരായണ വിദ്യാലയം സ്ഥാപിച്ചത് ആരാന്ന് ചോദിച്ചാൽ ആനന്ദതീർത്ഥനാണ് പയ്യന്നൂരിൽ ശ്രീനാരായണ വിദ്യാലയം സ്ഥാപിച്ചത് എന്നാണ്? 1931. അപ്പൊ നമുക്ക് ഇത്രയും പറഞ്ഞു എന്ന് പറയാം. എന്തൊക്കെയാണ് പറഞ്ഞത്? anandatheerthan ജനിച്ചതെന്നാണ്? 1905 ജനുവരി 2-ന് തലശ്ശേരിയിലാണ് അദ്ദേഹം ജനിക്കുന്നത്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് ആനന്ദ ഷേണായി എന്നാണ്. ജാതിപ്പേര് അർത്ഥശൂന്യമാണ്.
അത് പേരിൽ നിന്നും നീക്കം ചെയ്താലേ ഹൃദയം ശുദ്ധമാകൂ എന്നും, ദൈവം സർവ്വവ്യാപിയാണ്, ഞാൻ ദൈവത്തെ കാണാൻ ക്ഷേത്രത്തിൽ പോകാറില്ല എന്നും, അതുപോലെ തന്നെ എൻ്റെ നമ്പർ 1 ശത്രു അയിത്തം ആചരിക്കുന്നവനും നമ്പർ 2 അവനെ സഹായിക്കുന്നവനുമാണ് എന്നൊക്കെ അഭിപ്രായപ്പെട്ടത് ആരാണ്? anandatheerthanാണ്. മാനവ സേവയാണ് ഈശോസേവ എന്ന് പറയുന്നത് anandatheerthanാണ്. ശ്രീനാരായണ ഗുരു നേരിട്ട് ശിഷ്യത്വം നൽകിയ സന്യാസിയാണ് anandatheerthan. anandatheerthan ഗാന്ധിജിയെ സന്ദർശിച്ചത് 1928-ലാണ്. എന്നാൽ anandatheerthan പയ്യന്നൂരിൽ ശ്രീനാരായണ വിദ്യാലയം സ്ഥാപിച്ചത് 1931-ലാണ്. നോക്കിയേ, തമിഴ്നാട്ടിൽ ഹരിജനമോചന പ്രസ്ഥാനം ആരംഭിച്ചത് ആരാണ്? anandatheerthanാണ്. തമിഴ്നാട്ടിലെ ഹരിജനമോചന പ്രസ്ഥാനം ആരംഭിച്ചത് anandatheerthanാണ്. ജാതി വിവേചനത്തിനെതിരെ പാലക്കാട് നിന്ന് ഗുജറാത്തിലെ സബർമതി ആശ്രമത്തിലേക്ക് പദയാത്ര നടത്തിയതാരാണ്? anandatheerthanാണ്. അപ്പോ പാലക്കാട് നിന്നും ഗുജറാത്തിലേക്ക് പദയാത്ര നടത്തിയതാരാണ്? anandatheerthanാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ജാതി വിവേചനത്തിന് എതിരെ. ജാതി വിവേചനത്തിനെതിരെയല്ലേ അദ്ദേഹം ഈ ഒരു പദയാത്ര നടത്തിയത്? അപ്പൊ ഓർത്ത് നോക്കി, ജാതി നാശിനി സഭ രൂപീകരിച്ചത് ആരാണ്? anandatheerthanാണ്. 1933 anandatheerthanാണ് ജാതിനാശിനി സഭ രൂപീകരിച്ചത്. ജാതിനാശിനി സഭയുടെ ആസ്ഥാനം എവിടെയാണ്? കണ്ണൂരാണ് ജാതിനാശിനി സഭയുടെ ആസ്ഥാനം. അപ്പൊ ജാതിനാശിനി സഭ സ്ഥാപിച്ചത് ആരാണ്? anandatheerthanാണ്. 1933-ലാണ് ഇതിന്റെ ആസ്ഥാനം വരുന്നത് കണ്ണൂര്. ഈ ജാതിനാശിനി സഭയുടെ ആദ്യ പ്രസിഡന്റ് ആരായിരുന്നു? കെ കേളപ്പനായിരുന്നു. ആദ്യ സെക്രട്ടറി anandatheerthanാണ്. ജാതിനാശിനി സഭയുടെ ആദ്യ പ്രസിഡന്റ് കെ കേളപ്പനും ആദ്യ സെക്രട്ടറി anandatheerthanുമാണ്. ഈ ജാതിനാശിനി സഭയുടെ ആസ്ഥാനം എന്ന് പറയുന്നത് കണ്ണൂരാണ്. നോക്കിയേ, സ്വാതന്ത്ര്യ സമര സേനാനികൾക്കുള്ള താമ്രപത്രം നൽകി രാജ്യം anandatheerthanെ ആദരിച്ച വർഷം 1972-ആണ്. അപ്പൊ സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് നൽകുന്ന താമ്രപത്രം നൽകി രാജ്യം ആദരിച്ച നവോത്ഥാന നായകൻ ആരായിരുന്നു? anandatheerthanായിരുന്നു. എന്നാണ് ആദരിച്ചത്? 1972-ലാണ്. ആരെ ആദരിച്ചത്? anandatheerthanെ ആദരിച്ചത്. ഇനി നോക്കിയേ, 1930-ൽ സി രാജഗോപാലാചാരിയോടൊപ്പം തമിഴ്നാട്ടിലെ വേദാരണ്യത്തിൽ വെച്ച് ഉപ്പുകുറുക്കൽ സമരത്തിൽ പങ്കെടുത്ത കേരളീയ നവോത്ഥാന നായകൻ ആരാണ്? anandatheerthanാണ്. വേദാരണ്യം ഗാന്ധി എന്നൊക്കെ അറിയപ്പെടുന്ന ആരായിരുന്നു? ശ്രീ രാജഗോപാലാചാര്യല്ലേ വേദാരണ്യം ഗാന്ധി എന്നൊക്കെ അറിയപ്പെട്ടിരുന്നത്. അപ്പൊ അദ്ദേഹം സി രാജഗോപാലാചാരിയോടൊപ്പം വേദാരണ്യത്തിൽ വെച്ച് ഉപ്പുകുറുക്കൽ സമരത്തിൽ പങ്കെടുത്ത കേരളീയ നവോത്ഥാന നായകൻ ആരാന്ന് ചോദിച്ചാൽ ആരാണ്? anandatheerthanായിരുന്നു. വേദാരണ്യത്തിൽ വെച്ച് ഏതാ ഉപ്പുകുറുക്കൽ സമരത്തിൽ പങ്കെടുത്തത്. ഇനി ഗുരുവായൂർ ഊട്ടുപുരയിൽ അബ്രാഹ്മണർക്കും സദ്യ നൽകണമെന്ന് വാദിച്ചതും ആരാണ്? ആനന്ദതീർത്ഥനാണ്. ബ്രാഹ്മണരല്ലാത്തവർക്കും ഗുരുവായൂർ ഊട്ടുപുരയിൽ സദ്യ നൽകണമെന്ന് ആരാണ് ആവശ്യപ്പെട്ടത്? anandatheerthan. ഇനി നാമകരണ വിപ്ലവം നടത്തിയത് ആരാണെന്ന് ചോദിച്ചാൽ അതും ആരാണ്? ആനന്ദതീർത്ഥനാണ്. ജാതിനാശനം നവയുഗധർമ്മം എന്ന മുദ്രാവാക്യത്തോടെ മിശ്ര വിവാഹങ്ങൾക്ക് പ്രേരണ നൽകിയത് ആരാണ്? ആനന്ദതീർത്ഥനാണ്. അപ്പോൾ മിശ്ര വിവാഹത്തിന് പ്രേരണ നൽകിയത് ആരാന്ന് ചോദിച്ചാൽ ആരാണ്? ആനന്ദതീർത്ഥനാണ്. ഗുരുവായൂർ ഊട്ടുപുരയിലെ അവർണർക്കും അല്ലെങ്കിൽ അബ്രാഹ്മണർക്ക് സദ്യ നൽകണമെന്ന് വാദിച്ചത് ആനന്ദതീർത്ഥനാണ്. അതുപോലെ തന്നെ സ്വാതന്ത്ര്യ സമര സേനാനികൾക്കുള്ള താമ്രപത്രം നൽകി അദ്ദേഹത്തെ രാജ്യം ആദരിച്ചത് 1972-ലാണ്. ജാതിനാശിനി സഭയുടെ ആസ്ഥാനം കണ്ണൂരാണ്. ജാതിനാശിനി സഭ സ്ഥാപിച്ചത് 1933-ല് ആനന്ദതീർത്ഥനാണ്. ഇതിന്റെ ആദ്യ പ്രസിഡന്റ് കെ കേളപ്പനും ആദ്യ സെക്രട്ടറി എന്ന് പറയുന്നത് ആനന്ദതീർത്ഥനുമാണ്. അതുപോലെ തന്നെ ജാതി വിവേചനത്തിനെതിരെ പാലക്കാട് നിന്ന് സബർമതി ആശ്രമത്തിലേക്ക് പദയാത്ര നടത്തിയതും ആനന്ദതീർത്ഥനാണ്. അപ്പോൾ ഇത്രയുമാണ് മെയിനായിട്ടും ആനന്ദതീർത്ഥനെ പറ്റിയിട്ട് പറയാനുള്ളത്. അപ്പോൾ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക. Thank.